Praise the Lord. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ എല്ലാവർക്കും നന്ദി. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒന്നുകൂടി നന്ദി പറയുകയാണ്. ഞാൻ ഇന്ന് ചിന്തിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്ന വിഷയം പാപം. പാപം എങ്ങനെയാണ് ലോകത്തിലേക്ക് കടന്നു വന്നത് എന്നതിനെക്കുറിച്ച് അല്പമായി നിങ്ങളുടെ മുമ്പിൽ പറയുവാനായിട്ട് ആഗ്രഹിക്കുന്നു. എല്ലാവർക്കും നല്ലവണ്ണം അറിയാം പാപം എങ്ങനെയാണ് ലോകത്തിൽ വന്നത് എന്ന്. ആമൻ. ഈ പാപ സംബന്ധമാണ് ആമെ ചിലതൊക്കെ സംഭവിച്ചത്, മക്കളുണ്ടാകുവാനായി കാരണമായത് എന്നൊക്കെയും പലരും ചിന്തിക്കാറുണ്ട്. ആമൻ. അതിനെക്കുറിച്ച് വ്യക്തമായ ആമ രണ്ട് വാക്ക് നിങ്ങളുടെ മുമ്പിൽ പറയാൻ ആഗ്രഹിക്കുകയാണ്. അതിനാധാരമായിട്ട് ആമ ചില ഭാഗങ്ങൾ വായിക്കാം. ഉൽപ്പത്തിയുടെ പുസ്തകം ആമ 2-ാം അധ്യായം അതിന്റെ 17-ാം വാക്യത്തിൽ ഇപ്രകാരം ദൈവം ആമൻ ഏദൻ തോട്ടത്തിനകത്ത് മനുഷ്യനെ ഉണ്ടാക്കിയതിനു ശേഷം മനുഷ്യനോട് പറയുകയാണ്, ഈ തോട്ടത്തിൽ ഉള്ള എല്ലാ വൃക്ഷഫലം നിനക്ക് തിന്നാം, തിന്നുന്ന ഒരു തോട്ടത്തിന്റെ നടുവിൽ നിൽക്കുന്ന വൃക്ഷത്തിന്റെ ഫലം തിന്നാൽ തിന്നുന്ന നാളെ നീ മരിക്കും എന്ന് അവിടെ ആമൻ ദൈവം ആമൻ ആദാമിനോട് പറയുവാനായിട്ടിടയായി. ഈ ആദാമിൽ നിന്നും ആമ ഭാര്യയിലെടുത്തുണ്ടാക്കിയ സ്ത്രീയായിരിക്കുന്ന ഹവ്വയോടും ഈ കാര്യം പറഞ്ഞു. ദൈവം ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട് എന്നുള്ള കാര്യം പറഞ്ഞു. പ്രൈസ് the Lord. വളരെ മനസ്സിലാക്കണം. അവൻ ചില ദിവസങ്ങൾ ഈ തോട്ടത്തിനകത്ത് വളരെയധികം അവർ ഹാലലൂയ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അവൻ ആ ഒരു തോട്ടത്തിന്റെ നടുവിൽ നിൽക്കുന്ന വൃക്ഷത്തിൽ ആമ ഒരു സർപ്പം ഇരുന്നിട്ട് ആമ ഹൗവയെ മാടി വിളിച്ചിട്ട് പറയുകയാണ്, വാസ്തവമായി തോട്ടത്തിന്റെ നടുവിൽ നിൽക്കുന്ന വൃക്ഷഫലം തിന്നരുതെന്ന് ദൈവം പറഞ്ഞുവോ എന്ന് ചോദിച്ചപ്പോൾ ആമൻ ഈ ഹൗവ പറയുന്ന ഒരു വിഷയം ഇങ്ങനെയാണ്, തോട്ടത്തിന്റെ നടുവിൽ നിൽക്കുന്ന വൃക്ഷഫലം തിന്നുകയോ തൊടുകയോ അരുത് എന്ന ഒരു ഭാഗം അവിടെ ഹൗവ പറയുകയാണ്. Praise the Lord. അപ്പൊ ഇവിടെ ഹൗവയോട് ദൈവം പറഞ്ഞ കാര്യത്തിൽ ഒരു വാക്ക് അവൾ കൂട്ടിച്ചേർത്തു. എന്താണെന്നറിയാവോ? തുടരുത്, തുടരുത് എന്നൊരു വാക്ക് ദൈവം ആദാമിനോട് പറഞ്ഞിട്ടേ ഇല്ല. പക്ഷെ ഇവൾ തുടരുത് എന്നൊരു വാക്ക് കൂട്ടിച്ചേർത്തപ്പോൾ അവരുടെ ജീവിതത്തെ പിശാച് ആമൻ അവകാശം പറയുക മാത്രമല്ല, പാപത്തിലേക്ക്, അനുസരണക്കേടിലേക്ക് വീഴ്ത്തുവാനായിട്ട് ഇടയായി. പലരും പറയുന്ന ഒരു കാര്യമാണ്, ഞാൻ ദൈവം പറഞ്ഞത് കേട്ടതാ, അനുസരിച്ചതാ, എന്നിട്ടും എന്റെ ജീവിതത്തിൽ എന്തുകൊണ്ട് വന്നു, എന്തുകൊണ്ട് ഈ പ്രശ്നം വന്നു? എന്നെ കേൾക്കുന്ന പ്രിയ ദൈവമക്കൾ ചിന്തിക്കണം, നമ്മൾ താമ എവിടെയൊക്കെയോ ചില വാക്കുകൾ കൂട്ടിച്ചേർത്തത് കൊണ്ടാണ് നമ്മുടെ ജീവിതത്തിൽ പരാജയം കടന്നു വരുന്നതെന്ന് വളരെ മനസ്സിലാക്കേണ്ടത് ഏറ്റവും അത്യാവശ്യമാണ്. ഇവിടെ പറയുന്ന ഒരു ഭാഗം എങ്ങനെയാണ്? ഈ ഒരു വാക്ക് കൂട്ടിച്ചേർത്തപ്പോൾ അവരുടെ ഇടയിൽ അനുസരണക്കേട് വന്നു. അനുസരണക്കേട് ഒരു വ്യക്തിയിൽ വന്നാൽ ആദ്യം സംഭവിക്കുന്നത് ഭയം. അങ്ങനെ അവർ ഭയന്നു തുടങ്ങി. ആ ഭയം അവസാനം വളരെ വലിയ ആമ പാപത്തിലേക്ക് ഈ ലോകത്തെ അടിമപ്പെടുത്തുവാനായിട്ട് ഇടയായി. അപ്പം വളരെ കേടാണ് അന്ന് വലിയ പാപത്തിലേക്ക് ജനത്തെ നയിക്കുവാനായിട്ട് ഇടയായത്. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിലും ചില വാക്കുകളാണ് ആമെ പാപത്തിന് കാരണം. ഈ വാക്കുകളെ കൂട്ടിച്ചേർക്കുന്നതിനെ പറയുന്ന പേരാണ് നുണ. നുണ ഉണ്ടോ? എവിടെ നുണയുണ്ടോ അവിടെ പ്രശ്നമാണ്, അവിടെ ഭയമാണ്, അവിടെ ആമ വളരെയധികമാകുന്ന പ്രതികൂലമാണ് സംഭവിക്കുന്നത്. അവിടെ ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടുകയില്ല, ദൈവത്തിന്റെ മഹത്വം വെളിപ്പെടത്തില്ല എന്നുള്ള കാര്യം നിങ്ങൾ ആരും മറന്നു പോകരുത് എന്ന് പറഞ്ഞുകൊണ്ട് ആമ ദൈവത്തിന്റെ സന്നിധി വളരെ ആമ ശ്രദ്ധാലുവായി ദൈവത്തിന്റെ ശബ്ദം കേൾക്കുക.